സമയം ആറു മണിയായി. എന്നാൽ ഞാനൊരു കാര്യം പറയാ, ഈ പുലർച്ചെ അഞ്ചു മണിയാണ് സത്യം. ഒരു പെണ്ണ് പുറത്തിറങ്ങി, രാത്രി പുറത്തിറങ്ങി അവൾ ചീത്ത, അവൾ വെടക്ക് അല്ലേ? അപ്പൊ അതിനുള്ള മറുപടി ചേച്ചി തന്നെ പറയണം, പറയണം, പറഞ്ഞേ പറ്റൂ. എടേ എടേ ഒന്ന് എണീക്കോ? ഒരു ഒരു ചെറിയൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, എണീക്കോ?
നീയാണോ
ആ എടേ, ഒരു പെണ്ണ് രാത്രി പുറത്തിറങ്ങിയാൽ അവള് ചീത്ത, അവള് വെടക്ക്, അവള് പോക്ക് കേസ്.
പറ.
എന്താണ് എന്റെ അഭിപ്രായം? സ്വാതന്ത്ര്യല്ലേ?
സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം എവിടെയുണ്ട്? സ്ത്രീകൾക്ക് പുറത്തിറങ്ങി നടക്കാം. കാരണം വെച്ചാല് അവനവനിപ്പോ എന്ത് സാധനം ഉണ്ടെങ്കിൽ നമുക്ക് ഒറ്റ തടി ഊച്ചാൻ വേറെ നിൽക്കുന്ന ഒരാളാണെങ്കിൽ ഇപ്പൊ ചുറ്റും ആൾക്കാരുള്ളോണ്ടാണ് മറ്റുള്ള ആൾക്കാരൊക്കെ വാങ്ങിക്കൊടുക്കുന്നത്. പക്ഷെ നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ നമ്മൾ പുറത്തിറങ്ങി പോവുക തന്നെ വേണം. അതിൽ മഞ്ഞക്കണ്ണാണെങ്കിൽ അവർ മഞ്ഞക്കണ്ണ് തന്നെ കാണട്ടെ, വേറൊന്നും നമുക്ക് പറയാനില്ല. മനുഷ്യന്മാരെ കണ്ണൻ ആദ്യം മാറ്റണോ? ഇവർക്കൊക്കെ എന്താ കുഴപ്പമോ? ഒന്ന് പെണ്ണുങ്ങൾ ലേഡീസ് ഒന്ന് പുറത്തിറങ്ങി നടന്നാൽ അല്ലെങ്കിൽ സമയം ഒന്ന് പത്ത് മണി തെറ്റിക്കത് കഴിഞ്ഞാൽ എന്താ ഇവർക്ക് പ്രശ്നം?
അല്ല, ഓക്കെ, വസ്ത്രത്തെ വസ്ത്രത്തിന്റെ പേര് തന്നെ നീ ഒന്ന് ചിന്തിച്ചോക്ക്. ഒരു പെണ്ണ് നല്ല ഷാളൊക്കെ മറിച്ചിട്ട് ഇങ്ങനെ റോഡ് കൂടി നടന്ന് ഞാനായി നല്ല തറവാട്ട് പറഞ്ഞ പെണ്ണ്.
അവള് നല്ലോള്, അവള് പവിത്ര.
ആ
പക്ഷേ നമ്മളൊന്ന് എന്താ പറയാ, അത് ഇറങ്ങി പിടിച്ച ഡ്രസ്സോ അങ്ങനെ അങ്ങനെ ഡ്രസ്സോ ഇട്ടാൽ അയ്യോ ഇങ്ങനൊക്കെ പോയാൽ അവള് വെടക്ക് കേസ്.
ഇങ്ങനെ ഇങ്ങനെ കെട്ടുപോയി ഇങ്ങനെ കെട്ടുപോയി കഴിഞ്ഞാൽ അവൾ ഏ അത് വെടക്ക്, അത് പോക്ക്, എന്താ പക്ക ഫ്രോഡ് പെണ്ണാണത്.
അത് നിങ്ങളെ കാഴ്ചപ്പാടാണ് ആദ്യം മാറ്റേണ്ടത്, മനസ്സിലായില്ലേ?
അത് തറവാട്ടിലേ പറഞ്ഞില്ല, അത് തറവാട്ടിലേ പറഞ്ഞില്ല.
നമ്മൾ സ്ത്രീകൾക്ക് എപ്പോഴും മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കാനൊന്നും പറ്റത്തില്ല. നമ്മൾക്ക് നമുക്ക് എന്തെങ്കിലും ആവശ്യം നമ്മൾ പുറത്ത് പോയി സാധനങ്ങൾ വാങ്ങണം. നമ്മളിപ്പോ ഒരു ഭർത്താവുണ്ട്, ആ പിന്നിപ്പോ നമ്മുടെ ഫാമിലിയിൽ ആൾക്കാരുണ്ട് വെച്ചിട്ട് അവർക്കൊന്നും നേരം കാണത്തില്ല.
അല്ല, ഈ ഇപ്പൊ പറഞ്ഞ ഡയലോഗ് കറക്റ്റ് അടി.
പോവേണ്ട സമയം പോണ. ഉം
ഒരു പെണ്ണ് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ ഓ അവള് നല്ല പവിത്രമായ പെണ്ണ് അല്ലേ?
അതന്നെ, അവള് നല്ല പരിശുദ്ധ സാരി കൊടുത്തു, ആ വാ പരിശുദ്ധിയായി പെണ്ണതാ പോകുന്നതെന്ന്.
ആ അമുൽ ബേബി
അപ്പൊ ആ ആ അതെ, അപ്പൊ അമുൽ ബേബി. അപ്പൊ ഇനിയിപ്പൊ ജീൻസും ഇൻസൈഡൊക്കെ ചെയ്ത് പെൺകുട്ടികൾ പോവാണെങ്കിൽ ഏ വെടക്ക് കേസാ പോന്നു
ജീൻസ് അല്ല, ഇവിടെ ഉള്ള സ്കേർട്ടൊക്കെ ഇട്ട് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ടൈറ്റ് ആയിട്ടുള്ള ടീഷർട്ടൊക്കെ ഇട്ട് പോയി കഴിഞ്ഞാൽ അപ്പം പറയോ ഇതേ ഇത് മറ്റേ ഇതാ ഇങ്ങനുണ്ടോ ഇപ്പൊ ചർച്ച, ഇങ്ങനുണ്ടോ ചർച്ച, ഇതേ മറ്റേ പെണ്ണാ പോക്ക് പെണ്ണ്.
മച്ചന്മാരെ. ഉം അപ്പൊ അവരോട് നമുക്കൊന്നും പറയാനില്ല മച്ചന്മാരെ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ കാഴ്ചപ്പാടാ മാറ്റേണ്ടി. ഇതിന്റെ ഹെയർ കണ്ടില്ല, ഇന്നലെ കുളിച്ചതാണ്, ഇതുവരെ അത് ഇതാക്കിയില്ല.
പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ പെണ്ണ് പറഞ്ഞത് ചേച്ചീന്റെ മാസ് മറുപടിയാണ്. അതായത് രാത്രി കാലങ്ങളിൽ പെണ്ണുങ്ങൾക്ക് എന്തുകൊണ്ട് പുറത്തിറങ്ങിക്കൂടാ, അതാണ് ചേച്ചിയുടെ മാസ് മറുപടി.
എന്തുകൊണ്ട് ഇറങ്ങിക്കൂടാ? നമുക്ക് ആരുമില്ല. നമ്മൾ ഒറ്റാ തടി ഊച്ചാൻ പേറ ജീവിക്കുന്നവർക്ക് ഒറ്റ ഒരു ദിവസത്തേക്ക് നമുക്ക് എന്തൊക്കെ വാങ്ങാനുണ്ടാവും? അപ്പൊ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ വേറെ ആരെങ്കിലും ചെയ്തു തരാനുണ്ടോ? ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇല്ലാത്ത സ്ത്രീകൾ എന്ത് ചെയ്യും? അവരൊറ്റയ്ക്ക് പോയിട്ട് അവരുടെ സാധനങ്ങൾ എന്നാ വെച്ചാ അതൊക്കെ വാങ്ങി വാങ്ങണ വേണോ? മനസ്സിലായില്ലേ? വാങ്ങുക തന്നെ വേണം.
അതന്നെ, അതില് രാത്രിയിലെ പെണ്ണൊക്കെ
നമ്മളിപ്പോ ഒരാ കാല് പിടിച്ചേ ഒന്ന് വരുവോ ഒന്ന് വരുവോ, ഇല്ല ഇല്ല എനിക്ക് വരാൻ പറ്റില്ല, രാത്രിയാണ്. നമ്മൾ രാത്രി സ്ത്രീകൾക്ക് എന്തുകൊണ്ട് പുറത്തിറങ്ങിക്കൂടാ? ഇതൊക്കെ നിങ്ങളുടെ മഞ്ഞക്കണ്ണാണ് ആദ്യം മാറ്റേണ്ടത്, മനസ്സിലായില്ലേ? മഞ്ഞക്കണ്ണ് ആദ്യം മാറ്റുന്നോ അന്നാ നമ്മുടെ നാട് നന്നാവും.
അതന്നെ എന്തുകൊണ്ട് ഈ
നാട് നന്നായിട്ടുണ്ട് കൊറേയൊക്കെ.
ഇപ്പൊ
ഈ ഒരു ഈ ഒരു പ്രശ്നം ദാരിദ്ര്യം നമ്മുടെ കേരളീയർക്ക് മാത്രം അല്ലേ? കേരളത്തിലെ ചില ആണുങ്ങൾക്ക് മാത്രം എന്തുകൊണ്ടുണ്ടാവുന്നത്?
നമ്മളിപ്പോ പുറത്ത് അന്യനാട്ടിൽ ജീവിച്ചൊക്കെ അവര് രാത്രിയും പുറത്തും വൈകുന്നേരം ഒക്കെ വരുന്നുണ്ട്, അവർക്കൊന്നും കുഴപ്പമില്ല.
അവര് കൂള്. പക്ഷെ ഇവിടെ ഉള്ളവർക്ക് മാത്രം ചില നാട്ടുപ്രദേശമാണ് പറയും വേണ്ട അല്ലേ? ഏ
അത് നമുക്കൊന്നും പറയില്ല. അവരെ നമുക്ക് മഞ്ഞക്കണ്ണ് മഞ്ഞക്കണ്ണ് നമുക്ക് തിരുത്താൻ പറ്റുമോ? അവരെന്നെ ചിന്തിച്ച് മാറ്റി സ്വയം മാറ്റി കൊണ്ടുവരുന്നെ വേണം. നമുക്കൊരാളെ പിടിച്ചമർത്തി പിടിച്ചിട്ടൊന്നും മാറ്റിയെടുക്കാൻ പറ്റില്ല.
അപ്പൊ മനസ്സിലായില്ലേ, സ്ത്രീകൾക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്, സഞ്ചാര സ്വാതന്ത്ര്യമുണ്ട്. സ്ത്രീകൾക്ക് എന്നും വീട്ടിലടിച്ച് ഇങ്ങനെ ഏൽപ്പിക്കേണ്ട ഒരു ആളല്ല, അടിമകളല്ല.
സ്ത്രീകൾ അടിമകളല്ല, കാലം മാറി.
അതെ,
അപ്പൊ അവർക്ക് അവരുടേതായ രീതിയിൽ എന്തൊക്കെ സ്വാതന്ത്ര്യങ്ങളുണ്ട്, നമ്മളത് അംഗീകരിച്ച് കൊടുത്തേ പറ്റൂ.
സ്വാതന്ത്ര്യമുണ്ട്. ആ വസ്ത്രത്തിൽ വസ്ത്രത്തിൽ ഏത് വസ്ത്രം ചൂസ് ചെയ്യണമെന്ന് അവരുടെ സ്വാതന്ത്ര്യമാണ്. അതിന്റെ മോള് വെടക്ക്, അവൾ പോക്ക് അല്ലേ?
അവരുടെ അവരുടെ ഇഷ്ടമാണ് അവരെന്തിടണം കേട്ടോ. നമുക്കൊരു ഒരു ഷെമ്മീസ് പോലും ഇടണമെങ്കിൽ അവരുടെ ഇഷ്ടമാണ്, മനസ്സിലായോ?
പിന്നെ പിന്നെ ചില ആണുങ്ങളുടെ ഒരു ചിന്താഗതി ഉണ്ട്, ഭർത്താക്കന്മാരുണ്ടെങ്കിൽ ഭാര്യമാർ ഒതുങ്ങി അടുക്കളയിൽ തന്നെ ഇരിക്കണം, അതായത് ഭാര്യ ഭർത്താവിന്റെ അടിമയാണ്, അങ്ങനത്തെ ഒരു ചിന്താഗതി ഉണ്ട്.
അത് ഒരിക്കലും കിട്ടത്തില്ല, കാലം മാറി. അടിമ പറ സാധനം നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത് ഭാര്യയ്ക്കും ഭർത്താവിനും ഒന്നിക്കല്ലോ തൂക്കാണ്.
അതന്നെ ഈക്വൽ ആയിട്ടുള്ള അതന്നെ അതന്നെ
പക്ഷെ അതിൽ നമുക്ക് ഒരാൾക്ക് മാത്രം കൊടുക്കാൻ പറ്റത്തില്ല, രണ്ടുപേരും ഈക്വലാണ് കേട്ടോ.
രണ്ടാക്കും രണ്ടാക്കും ഈക്വാലിറ്റി ഉണ്ട്. അതന്നെ അതന്നെ.
നമ്മൾക്ക് ഒരാൾക്ക് മാത്രം കൊടുക്കാൻ പറ്റത്തില്ല.
അപ്പൊ ഇതില ഇത് ചേച്ചിയുടെ മാസ് മറുപടി, ഭാര്യ ഒരിക്കലും ഭർത്താവിന്റെ അടിമയല്ല എന്നതിന് ചേച്ചിയുടെ ഒരു മറുപടി,
ഭാര്യ ഒരിക്കലും ഭർത്താവിന്റെ അടിമയല്ല, ഭർത്താവ് ഒരിക്കലും ഭാര്യയുടെ അടിമയില്ല.
ഭാര്യയുടെ അടിമയല്ല.
രണ്ടാൾക്കും തുൺതൂക്കാണ്. ഈ മറ്റേ ഭാര്യനെ മാത്രം തുറച്ചോണ്ട് പറയണ്ട, മനസ്സിലായി? ഉണ്ടാക്കാൻ നോക്കണ്ട, മനസ്സിലായി?
ഞാൻ ഉണ്ടാക്കാൻ നോക്കുന്ന അടക്കുന്ന പ്രശ്നോ
അല്ല, ഈ അങ്ങനെ ആളാവാൻ നോക്കണ്ട, ഉണ്ടാക്കാൻ ഈ നോക്കല കേട്ടോ.
എന്ത് ഇത്
ഞാൻ കുറച്ച് ബുദ്ധിയ ബുദ്ധിമതി തന്നെയാണ്. ഈ ഇപ്പൊ ഭർത്താവിന് ഭാര്യയ്ക്ക് മാത്രം ഒരു സ്വാതന്ത്ര്യമില്ല, ഭാര്യ അങ്ങനെയാണ്, ഭാര്യ ഇങ്ങനെയാണ്, ഓൾ അങ്ങനെയാണ്, ഇതൊക്കെ പറയേണ്ട ആവശ്യം എന്തിനാ?
എന്ത്?
രണ്ടാക്കുണ്ട് ഇത് മുൻഗണന, ഭാര്യയ്ക്കും ഭർത്താവിനും മുൻഗണന ഉണ്ട്. അപ്പൊ അത് മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കാൻ ശ്രമിക്കുക. വേറെ ഒന്നും എനിക്ക് പറയാല്ല മക്കളെ, മച്ചാമാരെ, നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം കേട്ടോ. ഓക്കെ മച്ചാമാരെ.